നെന്മാറയിൽ അമ്മയെയും മകനെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യ സജിതയെ 2019 നിഷ്ഠൂരം വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ 1.5 മാസം മുമ്പ് മാത്രമാണ് പ്രതി ചെന്താമര ജാമ്യത്തിലിറങ്ങിയത്. ഈ ജാമ്യത്തിലും അദ്ദേഹം, ആ പ്രതി, ആ ക്രൂരൻ, ആ നരാധമൻ എങ്ങനെ മറ്റു കൊലപാതകങ്ങൾ ചെയ്യാമെന്ന ആസൂത്രണത്തിലായിരുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് നാട്ടുകാർക്കും അവിടുത്തെ വീട്ടുകാർക്കും മനസ്സിലായിട്ടും പോലീസിന് മനസ്സിലായില്ലെന്ന ആക്ഷേപമാണ് പരക്കെ ഉയരുന്നത്. പലപ്പോഴും വടിവാൾ ഉപയോഗിച്ച് തെരുവീഥികളിൽ നടന്ന് ഭീഷണിപ്പെടുത്തുകയും ആക്രോശിക്കുകയും നാട്ടുകാരോടും എപ്പോഴും പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്ന പ്രതിയെ കൃത്യമായി പിടിച്ചുകെട്ടാൻ പോലീസിനായിരുന്നെങ്കിൽ ഇന്ന് ആ രണ്ട് കൊലപാതകങ്ങൾ ഉണ്ടാവില്ലായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. സൂരജ്, നേരത്തെ ഈ കുടുംബത്തെ ഭീഷണിപ്പെടുത്തുന്നു കാണിച്ച് പോലീസിൽ രേഖാമൂലം ഒരു പരാതി മകൾ കൊടുക്കുന്നു. ആ പരാതിയിൽ ചെന്താമരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു. അങ്ങനെ വിളിപ്പിച്ചിട്ടും ഇയാളുടെ ഇന്റൻഷൻ മനസ്സിലാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്ന് വേണമോ നമുക്ക് അനുമാനിക്കാൻ?
തീർച്ചയായും സുഹൈൽ, അത് തന്നെയാണ്. 29-നാണ് മകൾ തന്നെ രേഖാമൂലം പരാതി നൽകുന്നത്. പക്ഷേ ആ പരാതിയിന്മേൽ ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ്. പ്രതിയെ രാവിലെ രണ്ട് പോലീസുകാർ വന്ന് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു, വൈകുന്നേരത്തോടു കൂടി വിട്ടയക്കുന്ന ഒരു രീതിയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇന്ന് രാവിലെയും ഇയാൾ ഈ വടിവാളുമായി എല്ലാം ഇതിലൂടെ ഇറങ്ങി നടന്നു. പക്ഷേ ഈ പോലീസ് ആദ്യം ഇവർ പറഞ്ഞ കാര്യങ്ങൾ മുഖവിലക്കെടുക്കുകയായിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നാട്ടുകാരെ സംബന്ധിച്ച് അവർ പറയുന്നത് ഈ പ്രതിയെ പിടികൂടാതെ മൃതദേഹം വിട്ടു നൽകില്ല എന്നുള്ള നിലപാടിലായിരുന്നു നാട്ടുകാർ ഉണ്ടായിരുന്നത്. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇവരോട് കർശന നിലപാടിലേക്ക് പോലീസ് വരുന്നത്. എന്താ ചേച്ചി നിങ്ങൾ പ്രതിഷേധം പറഞ്ഞപ്പോൾ പോലീസ് പറഞ്ഞത്?
അവരത് ഞാൻ ചെയ്യില്ല, അയാൾ കുറ്റം ചെയ്ത ശിക്ഷ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യില്ല, അയാളെ സമാധാനമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയതെന്നൊക്കെയാണ് പറഞ്ഞത്. അവർ
അതായത് അന്ന് പരാതി കൊടുത്തിട്ട് വിളിപ്പിച്ചിട്ട് പോലീസ് പറഞ്ഞത് ഇങ്ങനെ.
അയാളെ വിളിപ്പിച്ചിട്ട് അതാണ് പറഞ്ഞത്, ഇനിയൊന്നും ചെയ്യല്ലേ, കുഴപ്പമൊന്നുമില്ല, നാട്ടുകാരടുത്ത് ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെയാണ് അയാൾ പറഞ്ഞു വിട്ടത്. പറഞ്ഞു പിന്നെ വീട്ടിൽ വന്നു. പിന്നെ ഇവർക്ക് മറ്റുള്ളവർക്ക് അതൊരു പേടി, അയാൾക്ക് എല്ലാവർക്കും പേടി.
ഇപ്പൊ ഈ സംഭവം കേൾക്കുന്ന ആളുകൾക്ക് ഒരു സംശയം തോന്നും, ഇയാൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടോന്ന്.
സാറേ, ഒരു മാനസിക പ്രശ്നവും ദൈവം സഹായിച്ചിട്ട് അയാൾക്കില്ല. അങ്ങനെയാണെങ്കിൽ അയാളുടെ വീട്ടുകാരെ അയാൾ ഒന്നും ചെയ്യുന്നില്ല, അയാളുടെ വീട്ടുകാരെ അയാൾ ഒന്നും ചെയ്യുന്നില്ല. മറ്റുള്ള ആ കുടുംബത്തെ തന്നെ ചെയ്തിട്ട് ആ ചേച്ചിനെ ആദ്യം 5 വർഷം മുന്നേ വെട്ടിക്കൊന്നു, ഇപ്പോഴും ആ വീട്ടുകാർ തന്നെ വെട്ടിക്കൊടുക്കുന്നു. അപ്പോൾ അയാൾ പ്ലാൻ ചെയ്തിട്ടുകൊണ്ടല്ലേ ആ കൊലപാതകം ചെയ്തത്, മറ്റുള്ളവരൊന്നും ചെയ്തില്ലല്ലോ. ഇപ്പൊ ഈ അയാൾ ആ ചേച്ചിനെ അന്ന് കൊന്നു, ഇന്നിപ്പോൾ വേറെ ആരും അല്ലല്ലോ കൊന്നത്, ആ കുടുംബത്തിലെ ആൾക്കാരനെ തന്നെ കൊന്നു. അപ്പോൾ ഭയങ്കര വൈരാഗ്യം. എന്താണ് ഉറപ്പ് തന്നെയാണ്, ഉറപ്പ് തന്നെയാണ്, യാതൊരു സംശയമില്ല.
പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണ്.
ആ തന്നെയാണ്.
ആ കുടുംബം നശിപ്പിക്കണം പറഞ്ഞിട്ട് തന്നെ ഇയാൾ ചെയ്യുന്നു, മനഃപൂർവ്വം ചെയ്യാണ്. ഒരു വഴക്കോ വക്കാണോ ഒന്നുമില്ല. തലയ്ക്ക് മൈൻഡിൽ അയാൾ ഇങ്ങനെ വെച്ച് വെച്ച് ഇരുന്നിട്ട് അപ്പോഴാ വെളി ചാടണമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന കേസാണിത്. അല്ലാതെ വേറെ ആരെയും ജനങ്ങളിനെയോ അവൻ്റെ വീട്ടുകാരനെയോ അവൻ്റെ ഏട്ടന്മാരിനെയോ ഒന്നും ചെയ്യുന്നില്ല. ഈ കുടുംബത്തിന് തന്നെ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കാണണമല്ലോ അയാൾക്ക്. ഒരു കാരണവുമില്ലാതെയാണ് ഇത് ചെയ്യുന്നത്. അത് എന്തുകൊണ്ട് ചെയ്യുന്നത്? ജനങ്ങൾ പറയുന്നു, പോലീസുകാർ എന്തിനുള്ളതാണ്? അവരെന്തും ഞങ്ങളെ സംരക്ഷിക്കാനുള്ളതല്ലേ? ഞങ്ങളുടെ സംരക്ഷണം കൊണ്ടല്ലേ അവർ ശമ്പളം വാങ്ങണത്? ഞങ്ങൾ എന്തുകൊണ്ട് ഇയാൾ സംരക്ഷിക്കുന്നില്ല? കൊല്ല വെറുതെ വിട്ട് വിട്ടുകൊണ്ടിരിക്കുന്നു, അതെന്തുകൊണ്ട് ചെയ്യുന്നു? അപ്പൊ അതൊക്കെ വെറുതെ ജനങ്ങളെ കാണുമ്പോൾ മാത്രം അയാൾ നല്ല പോലീസുകാരാകുക. ജനങ്ങൾ കഴിഞ്ഞ എല്ലാം കഴിഞ്ഞു. എല്ലാവരുടെ സ്ഥിതിയും ആടോ കോഴിനെ വെട്ടും പോലെ വെട്ടിയാണ് തള്ള. ഇനിയിപ്പോൾ ഇയാൾ വഴിയെ കൂടെ വരുമ്പോൾ ഞങ്ങളെ ചെയ്യില്ലെന്ന് എന്താ നമ്പിക്കുക? ഞങ്ങൾ പണിയെടുത്തിട്ട് വേണം ഞങ്ങളുടെ മക്കളെ പുലർത്താൻ. അല്ല ഞങ്ങൾക്ക് വേറെ ഫണ്ടോ കൃഷിയോ പാടോ പറമ്പോ ഒന്നുമില്ല. ഞങ്ങൾ പണിയെടുത്തിട്ട് വന്നിട്ട് തന്നെ ഞങ്ങളുടെ മക്കളെ പുലർത്തണതും പഠിപ്പിക്കുന്നതും എല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ആ കുട്ടിൻ്റെ ജീവിതം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ മക്കളുടെ ജീവിതം എന്തായിരിക്കും? ഒക്കെ നാഴിയും ചൂരിയാണ്. ഞങ്ങൾക്ക് വലിയ വലിയ മക്കളൊന്നുമില്ല. ഓക്കെ, ഞങ്ങൾ അധ്വാനിച്ചാലേ എൻ്റെ മക്കൾ കഞ്ഞി കൊടുക്കാൻ പറ്റുള്ളൂ. ഈ അവസ്ഥയിലാണ് ഇയാളിത് ചെയ്തിട്ട് പോണത്. ഞങ്ങൾ എന്താ ചെയ്യുക? വേഗം കൊണ്ടുപോകണം കൊണ്ടുപോകണം പറഞ്ഞു. ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം കാണാതെ ഞങ്ങൾ മരിപ്പ് വിട്ടു തരില്ല. മരം അവിടെ തന്നെ കിടന്നാലും ശരി, ഉണങ്ങിപ്പോയാലും ശരി, ഇനി മഴക്കാലമൊന്നുമല്ല, വേനൽക്കാലമാണ്, ഉണങ്ങിക്കൊണ്ടിരുന്നോട്ടെ, എന്നാലും ഞങ്ങൾ വിട്ടു തരില്ല. കളക്ടർ വന്ന് ഓർഡർ വന്നിട്ടുണ്ടല്ലോ, വന്നവർ വന്ന് എടുത്തിട്ട് പോട്ടെ. അയാളെ പിടിച്ച് ഞങ്ങളുടെ മുന്നിൽ കൊണ്ട് വരിക, മരിപ്പിനെ എടുത്തിട്ട് വെക്കോട്ടെ, ഞങ്ങൾ അയാളെ കൈകാര്യം ചെയ്തോളാം. ഇനി ഞങ്ങൾ പോലീസിന് വിട്ടുകൊടുക്കണോ തീരുമാനമില്ല. ഞങ്ങൾ പറഞ്ഞപ്പോൾ അവര് ഞങ്ങൾ കാറ് തടുത്തിട്ട് സമ്മതിച്ചില്ല, കാറ് തടുക്കാൻ സമ്മതിച്ചില്ല. ഞങ്ങളെ വെട്ടി വീശിക്കൊണ്ട് പോകുമ്പോൾ ആ കാറ് പോയത്. ഞങ്ങളെല്ലാവരും കൈകോർത്ത് നിന്നിട്ട് വിട്ടില്ല. ഇനി ഞങ്ങൾ അതിന് തീരുമാനമില്ല. കളക്ടറല്ല മന്ത്രിയല്ല ആര് വന്നാലും ഞങ്ങളുടെ ഒരാളുടെ ജീവൻ പോയാലും ശരി ഞങ്ങളത് ചെയ്യും. എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് അയാൾക്ക് മാനസിക രോഗിയാണ്, ഒരു രോഗവുമില്ല അയാൾക്ക്. അഹങ്കാരം, ഞാൻ ഒരു കൊല ചെയ്തു, ഇനി 10 കൊല ചെയ്താലും ഇത് തന്നെ എനിക്ക് ശിക്ഷ എന്നുള്ള അഹങ്കാരം, അല്ലാതെ വേറെ അയാൾക്കൊന്നുമില്ല. ജനങ്ങൾ എന്നെ ഒരു ചുക്കും ചെയ്യില്ല എന്നൊരു തോന്നല്. പോലീസുകാർ ചോദിച്ചിട്ട് പോയാ, ആ നീ അന്ന് വന്നിട്ട് ചെയ്തതല്ലേ, ഇനി ചെയ്യണ്ട പറഞ്ഞാൽ കൈ കൊണ്ട് തട്ടിയത് കൊണ്ട് കാര്യമായില്ല സാറേ. അന്തസ്സായിട്ട് അവരിനോട് കൈകാര്യം ചെയ്യണം. അവരിനെ നാളേക്ക് അണിച്ച് നടക്കാൻ ജീവനില്ലാണ്ടാക്കണം. അത് ചെയ്തിട്ടില്ല അവര്. ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഗതിക്ക് വരില്ല.
എന്തായാലും ഇത് തന്നെയാണ് സുഹൈൽ, വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നു. അവർ പറയുന്നത് ഈ 29-ന് പരാതി നൽകി സ്റ്റേഷനിലേക്ക് പ്രതിയെ വിളിപ്പിച്ചു വരുത്തിയതിനു ശേഷം ശാസിച്ച് വിട്ടയക്കുകയായിരുന്നു. പക്ഷെ ഒരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെ പോയതാണ് ഈ രണ്ട് ജീവൻ അപഹരിച്ചത് എന്ന് നാട്ടുകാർ പറയുന്നു. എന്തായാലും വലിയ പ്രതിഷേധം ഇവിടെ നിന്ന് ഉയരുകയും ചെയ്യുന്നുണ്ട് സുഹൈൽ.
കൊലക്കേസ് പ്രതിയെ ചെവിക്ക് പിടിച്ച് നുള്ളി ശാസിച്ച് പോലീസ് വിട്ടോ എന്നടക്കമൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും അവിടെ പ്രതിഷേധം തുടരുകയാണ്. സമീപകാലത്തൊന്നും കാണാത്ത രീതിയിൽ പ്രതിയെ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് വിട്ടുകൊടുക്കാത്ത രീതിയിൽ നാട്ടുകാരുടെ പ്രതിഷേധം നെന്മാറയിൽ തുടരുക.